ആൾക്കാർ വന്നാൽ തന്നെ വീട്ടിലേക്ക് കയറാൻ മടിയാണ്, പേടിയാണ് ഇവരെ ഓട്ടം ചാട്ടം കണ്ടിട്ടേ. അങ്ങനെ പിന്നെ സ്കൂൾ മാഷ്, എന്നെ പഠിപ്പിച്ച മാഷ് തന്നെയാണ് ഈ ബാലകൃഷ്ണൻ മാഷ്. അങ്ങനെ ഒരു എല്ലാവരും കൂടി കൂടിയിട്ടൊരു ഇങ്ങനെ ഒരു സ്പെഷ്യൽ സ്കൂൾ തുടങ്ങിയതാണ്. ഇവിടെ വരൽ തുടങ്ങിയതിന് ശേഷം കുറച്ചൊരു വീട്ടിലൊരു സമാധാനമുണ്ട്.
ഭിന്നശേഷിക്കാരായ 3 കുട്ടികളുള്ളതുകൊണ്ട് മാത്രം ഒറ്റപ്പെട്ടു പോയ കൃഷ്ണന്റെയും കുടുംബത്തിന്റെയും കണ്ണുനീരിന് മുമ്പിൽ മാലാഖയായാണ് ബാലകൃഷ്ണൻ മാഷ് എത്തിയത്. ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് കൈപ്പിടിച്ചു കയറ്റിയത്. ഇന്ന് കൃഷ്ണന്റെ 2 കുട്ടികളും സുരക്ഷിതരാണ്.
ഒരച്ഛൻ, അമ്മ, ഇവർക്ക് 4 കുട്ടികളിൽ 3 കുട്ടികൾ 100% ബുദ്ധിവൈകല്യമുള്ളവരായിരുന്നു. അപ്പോൾ അയൽവാസികൾ പോലും ആ കുടുംബത്തെ ഒറ്റപ്പെടുത്തി. കുട്ടികളുടെ അച്ഛൻ വന്ന് പറയുകയാണ്, മാഷേ, ഇനി പാഞ്ചാലി എന്നാണ് അമ്മയുടെ പേര്, പാഞ്ചാലിയും ഞാനും ഈ മക്കളും കൂടി അവസാനിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു വല്ലാത്ത മനസ്സിൽ തട്ടുന്ന വാക്കാണല്ലോ അത്. അപ്പോൾ ക്ഷമിക്കൂ കൃഷ്ണ, ഞങ്ങളൊന്ന് ശ്രമിക്കാം പകൽ സമയത്ത് ഈ കുട്ടികൾക്ക് ഒരു പരിചരണം കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു.
തിരൂർ വെട്ടത്തെ ശാന്തി സ്പെഷ്യൽ സ്കൂളിന് ബാലകൃഷ്ണൻ മാഷിന്റെ സാമൂഹ്യ സേവനത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രായമുണ്ട്. വീടുവീടാന്തരം കയറിയിറങ്ങി പണം സമാഹരിച്ചാണ് ബാലകൃഷ്ണൻ മാഷ് വർഷങ്ങളത്രയും സ്കൂളിനെ വളർത്തിയത്. ഇന്നും സ്കൂളിന്റെ ദൈനംദിന ചെലവുകൾക്കായി 80-ാം വയസ്സിലും മാഷ് ഒറ്റയ്ക്ക് നടന്ന് പണം സമാഹരിക്കുന്നു. 100 രൂപ മുതലുള്ള പലവരുടെയും സഹായങ്ങളാണ് ഈ സ്കൂളിനെ ഇന്ന് നിലനിർത്തുന്നത്. ഒപ്പം മാഷിന്റെ നിശ്ചയദാർഢ്യവും.
3 കുട്ടികൾക്ക് വേണ്ടി സത്യത്തിൽ തുടങ്ങിയ ഒരു സ്ഥാപനം ഇന്നിപ്പോൾ 87 കുട്ടികളായി. പക്ഷേ തുടർന്നും ഇത് നടക്കണമല്ലോ. ഇനി ഈ മാതിരി കുട്ടികൾ ചുരുങ്ങിയല്ല, കുട്ടികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കും. അപ്പോൾ കുട്ടികൾ കൂടും, സൗകര്യങ്ങളധികം ഉണ്ടാവണം, അപ്പോൾ ചിലവും കൂടും. അപ്പോൾ ഇതൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ സ്ഥിരമായ ഒരു വരുമാനം വേണം.
ഒരു മാസത്തെ ചിലവ് കുറഞ്ഞത് 2 ലക്ഷം രൂപയാണ്. സ്ഥിരം വരുമാനമില്ലാത്തതിനാൽ ആശങ്കയിലാണ്. സൗജന്യമായി 87 കുട്ടികളാണ് ഇന്ന് ഇവിടെ പഠിക്കുന്നത്. പരിചരണത്തിലൂടെ കുറച്ചു കുട്ടികളെയെങ്കിലും സാധാരണ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനതിന്റെ സന്തോഷവും ഇവർക്കുണ്ട്. അധ്യാപകർക്കൊപ്പം സന്നദ്ധരായ ചില നാട്ടുകാരും കുട്ടികളെ പരിചരിക്കുന്നു.
ഇങ്ങനെയൊക്കെ ആയിട്ടും 1, 2, 3 കുട്ടികളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് ക്ലാസ്സിൽ. എന്നാലും ഈ ക്ലാസ് മാനേജ് ചെയ്യാൻ മാഷ് പറഞ്ഞ അത് ഞാൻ അനുസരിക്കുക തന്നെയാണ്.
ഐക്യുവിന്റെ ലെവലിനനുസരിച്ചിട്ട് 8 ഗ്രൂപ്പുകളാക്കിയിട്ട് തരംതിരിച്ചിട്ടാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. കുട്ടികളുടെ നീഡ് എന്താണോ അത് മനസ്സിലാക്കി ഓരോ കുട്ടീനെയും പ്രത്യേകം അസസ് ചെയ്തിട്ട് കുട്ടിയുടെ കഴിവുകൾ എന്തൊക്കെയാണോ റിമാർക്കുകൾ എന്തൊക്കെയാണോ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ കുട്ടിക്ക് ആവശ്യമായ ഗോളുകൾ സെലക്ട് ചെയ്തിട്ടാണ് കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്നത്.
കുട്ടികൾക്ക് കരകൗശല നിർമ്മാണവും മറ്റും പഠിപ്പിക്കുന്നുണ്ട്.
ഞാൻ ഇവിടെ എപ്പോഴും വരാറുണ്ട്. എനിക്ക് പഠിക്കണത് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാറുണ്ട്.
ചവിട്ടി, മാല, പിന്നെന്താ എഴുതലും വായിക്കലും.
ഒരു നഗരസഭയിലെയും 4 പഞ്ചായത്തുകളിലെയും വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ആരുടെയൊക്കെയോ കനിവിൽ മുന്നോട്ടു പോകുന്ന ഈ സ്ഥാപനത്തിന് സ്ഥിരം സഹായം വേണമെന്നാണ് നാടിന്റെ ആവശ്യം. ആരും കാണാതെ പോകുന്ന കുട്ടികളുടെ കൂടെ നിൽക്കുന്ന ബാലകൃഷ്ണൻ മാഷിന്റെ കരുത്താണ് സ്കൂളിനെ മുന്നോട്ട് നയിക്കുന്നത്. പരിമിതികൾ ഒരുപാടുണ്ട്. ഇനി ഈ കുട്ടികളുടെ ചിരിയും കളിയും തുടർന്നു പോകണമെങ്കിൽ സുമനസ്സുകളുടെ സഹായം വന്നേ തീരൂ. ക്യാമറാമാൻ വൈശാഖിനൊപ്പം ഷമീമ സലാം, Mathrubhumi News, തിരൂർ.